പടവ് ദാ ഈ ഒരു ഗ്രൂ ഇട്ടിട്ട് ഈ ഒരു മോഡലാണ് കിട്ടിയിട്ടുള്ളത്. ചെങ്കല്ലിലെ ഒരു ഗ്രൂ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരുപാട് വർക്ക് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ ഒരു മോഡലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉള്ളൊക്കെ ഏകദേശം പണി കഴിഞ്ഞിട്ടുണ്ട്, കുറച്ച് പണിയും കൂടി ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ലെവലാണ് കേട്ടോ. ഇങ്ങനെ നടുമുറ്റമൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. രണ്ട് ബെഡ്റൂം ഈ ഒരു സൈഡിലാണ് വരുന്നത്. അപ്പോൾ നമ്മളെ ജിജിൽ ഭായി ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. ജിലേ ആ അപ്പോൾ ഇതാണ് നമ്മളെ വീടിൻ്റെ ഓണർ. നമസ്കാരം. അപ്പോൾ നിങ്ങളൊരു ഡ്രീം പ്രൊജക്റ്റാ അല്ലേ? കുറേ ആയി നിങ്ങളിങ്ങനെ ഓരോ ഐഡിയകൾ ഇങ്ങനെ.
നമ്മളൊരു നാലുകെട്ട് നമ്മളൊരു സ്വപ്ന ഭവനാണ്.
ആ അതെ,
നമ്മൾ എന്റെയും കുടുംബത്തിന്റെ ഒരു അതിയായ ആഗ്രഹമാണ് ഇങ്ങനെ
നാലുകെട്ട് ഈ ഒരു നടുമുറ്റൊക്കെ ഉള്ള ഒരു വീട് അല്ലേ?
നടുമുറ്റുള്ള ചൂടിനെ പ്രതിരോധിക്കുക, അതാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്.
അതെ.
കാരണം ഭയങ്കര ചൂടുള്ള ഏരിയ ഇവിടെ, കാരണം പാറയാണ്, ഭയങ്കര ഭയങ്കര വെയിലും കാര്യങ്ങളൊക്കെയാണ്.
ആ നല്ല വെയിലാട്ടോ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഞങ്ങളിവിടെ പണി.
അപ്പോൾ ആ വെയിലുള്ള ഒരു ഇങ്ങനെ ഒരു സ്ഥലത്ത് നമുക്ക് എങ്ങനെ ചൂടിനെ പ്രതിരോധിക്കുക എന്നുള്ളൊരു വീടാണ് എടുക്കുന്നത്.
ആ അതെ. ആ 2000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് വരുന്നത്. അപ്പോൾ മുന്നിൽ രണ്ട് നിലയാണ്. ഇവിടെ ഡ്രസ് വർക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ ഈ
ഇവിടെ ഇതിന്റെ ഈ ഒരു ഭാഗം മാത്രം ഇങ്ങനെ ഒരു മച്ചുമാതിരി ഒരു ഇത് വരും, ചെറുതായിട്ടുള്ള ഒരു വാർപ്പല്ല, ഒരു മച്ച്, പണ്ടത്തെ ഒരു മരം കൊണ്ട് ചെയ്യുന്ന ഒരു മച്ചുമാതിരിയുള്ള ഒരു പാർക്ക്.
വരും. വാർപ്പല്ല, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതിൻ്റെ ആ മാതിരിയാണ് വരിക. അതായത് ഈ ഒരു വാള് വരെ, ഈ നമ്മൾ ജാളി പെടുത്തുന്നതാ ഈ ഒരു ലെവൽ വരെ മുകളിലേക്ക് ഒരു മച്ച് വരും.
ഇത്ര ഏരിയ, ഈ ഏരിയ വരെ ഒരു മച്ച് വരും, പാർക്ക് മരം കൊണ്ട്, ആ മരം കൊണ്ട് ആ നാച്ചുറൽ ആ ഫീലിംഗ് തന്നെ വരും.
മച്ച് ആ മരം കൊണ്ട് ആ
പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് കംപ്ലീറ്റ് ഫുൾ ഡ്രസ് വർക്ക് കാര്യങ്ങളായി.
ആ ഡ്രസ് വർക്ക് ചെയ്ത് ഈ ഒരൊറ്റ നിലയിൽ തന്നെ ഓടിടും. അത് നടുമുറ്റം വെള്ളമൊക്കെ ഇതിലേക്ക് ചാടിച്ചിട്ടുള്ള
ചാടിച്ചിട്ട് നാല് ഇതിന്ന് നാല് കെട്ടാണ്, നാല് ഇതിന്ന് വെള്ളം വീഴുന്ന ഭാഗത്തിൽ ആക്കിയാണ്.
അങ്ങനെയാണ് വരുന്നത്.
അങ്ങനെയാണ് വരിക.
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഞങ്ങളിതാ ഉള്ളിൽ എംബ്രിക്കാണ് ചെയ്തിട്ടുള്ളത്. എംബ്രിക്കും ചെങ്കല്ലും കൊണ്ടാണ് പടവ് ചെയ്തിട്ടുള്ളത്.
നടുവിലൊക്കെ ഈ എംബ്രിക്സിൽ ചെയ്തുകൊണ്ട് നമുക്ക് ഒരുപാട് റേറ്റ് കോസ്റ്റ് ഒരുപാട് കുറയ്ക്കാൻ പറ്റും. കാരണം എന്താ, ഈ കല്ലിന്റെ അതേമാതിരി കല്ലിന്റെ ആവശ്യമില്ലല്ലോ.
ആ
കാരണം ഇത് ഏതായാലും ഞങ്ങൾ തേക്കണതാണ്.
ഇല്ല, തേക്കണതാണ്.
അപ്പൊ നമുക്ക് ഈ 35 രൂപക്ക് ഇത് കിട്ടുമ്പോൾ നമുക്ക് കോസ്റ്റ് ഒരുപാട് കുറയ്ക്കാൻ പറ്റും.
ആ ആ അതൊരു നേക്കാണ്.
ആ ഒരു ഇതിൽ ചെയ്ത്
അപ്പോൾ ഉള്ളിലെ കെട്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ അത്രേ ആവശ്യം വരണുള്ളൂ. അപ്പോൾ എംബ്രിക്കും ചെങ്കല്ലും കൊണ്ട്, ചെങ്കല്ലും എംബ്രിക്കും കൂടി രണ്ടും കൂടി ഉള്ളൊരു പരിപാടിയാണ്.
ചെയ്യാം, അങ്ങനെ ചെയ്യാം. അതൊരു ബെസ്റ്റ് ഒരു ഐഡിയ ആണ് അത്. അത് നല്ലൊരു ഐഡിയ, എല്ലാവർക്കും ഇത് ചെയ്യേണ്ട ഒരു ഐഡിയ.
അതെ അതെ, അല്ല
കാരണം തേക്കേണ്ട സ്ഥലത്ത് ഒരിക്കലും ഈ ഇതിന്റെ കല്ലിന്റെ ആവശ്യമില്ല. കണ്ണൂർ കല്ലാണെങ്കിലും ഏത് കല്ലാണെങ്കിലും.
ആവശ്യമില്ല. അതായത് ഇതിൻ്റെ കനം എന്ന് പറയുന്നത് ഞങ്ങൾ ChenKallu പറയുമ്പോൾ 8 ഇഞ്ചാണ്. ഇപ്പോൾ വരുന്ന കല്ലൊക്കെ കറക്റ്റ് 8 ഇഞ്ചേ വരണുള്ളൂ. അപ്പോൾ ആ 8 ഇഞ്ച് ഇതിലേക്ക് ജോയിൻ്റ് ആവാൻ വേണ്ടിയിട്ട് എംബ്രിക്ക് ചരിച്ചാണ് വെച്ചിട്ടുള്ളത്. 6 ഇഞ്ച് കനം വരുന്ന 8 ഇഞ്ച് ഹൈറ്റ് വരുന്ന രീതിയിലാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂട്ടിപ്പിടുത്തത്തിൻ്റെ പ്രശ്നം വരില്ല കേട്ടോ. കൂട്ടിപ്പിടുത്തം എന്ന് പറയുമ്പോൾ അതാണ്, ഒരു കല്ല് ഇവിടെ വെച്ചിട്ടേ അടുത്ത കല്ല് ഇങ്ങോട്ട് ജോയിൻറ്റ് കയറണം. അപ്പോൾ നമ്മൾ അവിടുന്ന് വരുന്ന ഈ ഒരു ചുമര് കല്ല് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ അടുത്ത വരി നമ്മളിതിൻ്റെ ഈ ചുമരിലേക്ക് എംബ്രിക്ക് കയറുന്ന രീതിയിൽ ഇതാണ് ഇതിൻ്റെ കൂട്ടിപ്പിടുത്തം. അപ്പോൾ അതിന് ഹൈറ്റ് ഒരു പ്രശ്നം വരുന്നില്ല, ഒരേ ഹൈറ്റ് ആണെങ്കിലും ഇങ്ങനെ വരണുള്ളൂ. ഇത് ഞങ്ങൾ എംബ്രിക്ക് ചരിച്ച് വെച്ചുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നമില്ല. അപ്പോൾ ആ രീതിയിൽ എംബ്രിക്കും കല്ലും കൂടിയാണ് വെച്ചത്. ഇവിടെ കല്ല് ChenKallu ഏകദേശം ഒരു 21 സെൻറ്റിമീറ്റർ ഹൈറ്റ് വരാണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ കറക്റ്റ് 20 ഉള്ളൂ, 20 19.5 20 ഈ ഒരു എംബ്രിക്ക് കിട്ടണുള്ളൂ. അപ്പോൾ ആ ഹൈറ്റ് ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ സിമെൻറ്റിൻ്റെ കനം ഇത്രയും കുറച്ച് കൂടുതലായിട്ട് വെച്ചിട്ടുള്ളത്. നമ്മൾ കാണുമ്പോൾ ഒരുപാട് സിമെൻറ്റ് വെച്ച മാതിരി തോന്നുന്നുണ്ട്. അതെന്താ വെച്ചാൽ ഇതിൻ്റെ ഹൈറ്റ് റെഡിയാക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇവിടെ ദാ ഈ ഒരു കെട്ടൊക്കെ എംബ്രിക്കാണ്. അതേപോലെ തന്നെ ഇതാ അതിൻ്റെ നടുമുറ്റം രണ്ട് വരി കല്ലുകൊണ്ട് പെടുത്തിട്ട് ഇങ്ങനെ ഗ്രൂ ഇട്ടിട്ട് പോളിഷ് ചെയ്ത് റെഡിയാക്കാനുള്ളതാണ്. ഇവിടെയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം ഇവിടെ ചെയ്യുക, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വെള്ളം നിർത്താനൊക്കെ ഉള്ളൊരു പ്ലാനാണ്. പല പ്ലാനുകളുണ്ട് അല്ലേ, മലയാളിക്ക് അറിയാമല്ലോ.
അതെ.
പിന്നെ നമ്മൾ ചെയ്യാനുള്ളത് ഇതാണ് ചെയ്തത്.
ആ ആ ഇതിൻ്റെ ഒരു വേറൊരു പ്രത്യേകത, ഈ ഒരു വീടിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുള്ള് പഴയ മരം കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്.
ഇതിന്റെ ജനവാതിൽ ആന്റിക്ക്
ആൻറ്റിക് ലുക്ക്. അതെ,
ആന്റിക്ക് സാധനങ്ങൾ, പുരാതന വസ്തുക്കൾ. കാരണം ഇത് ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ ഓരോ സ്ഥലത്ത് പോയി കളക്ട് ചെയ്തതാണ്.
പുരാതന
പല സ്ഥലത്തുനിന്നും പല ഏരിയകളിലും, മഞ്ചേരി ഇങ്ങനെ ഓരോ സ്ഥലത്തുനിന്ന് പല പ്രാവശ്യം പോയിട്ടും പല ടൈമിൽ പോയിട്ടും അങ്ങനെ പോയത് കിട്ടി കളക്ട് ചെയ്തതാണ്.
ആണ്. ആ ആ ആ കിട്ടിയതാണ്. അതെ,
ഇതൊക്കെ കിട്ടാനും ഭയങ്കര പ്രയാസം, ഭയങ്കര വിലയാണ്, കുറച്ച് വിലയുണ്ട് ഇതിന്.
വിലയാണ്. ആ, അതല്ലേ.
നല്ല ഭയങ്കര
പക്ഷേ നല്ല പഴയ നല്ല മരങ്ങളാവും ഇതൊക്കെ പഴയ.
ഇത് നല്ല പഴയ മരം. ഇതിന് കുറച്ച് വില ഉണ്ട്, മറ്റേ ജനവാതിലിനെക്കാട്ടി വില ഉണ്ട് ഈ സാധനം.
ആ ഹാ ആ.
ഡോറിന്റെ വില വരുന്നത്.
അപ്പോൾ സാധാരണ ഫുള്ള് ഇവിടെ വെച്ചിട്ടുള്ളതൊക്കെ പഴയ മരത്തിൻ്റെ ജനവാതിൽ, അതേപോലത്തെ ജനവാതിലും വാതിലൊക്കെ ഇരുളാണ്.
ഇതും ഇതേമാതിരി ഇത് ഇരുളിലാണ് വരുന്നത്. നല്ല വുഡാണ്, നല്ല പഴക്കമുണ്ട്. പക്ഷെ ഇതിന് ഒരു പോലും ഇത് കുറച്ച് ഒരു കംപ്ലൈന്റ് വന്നു,
ആ, ഇതുവരെ ഇതിന് ഒരു കേട് ഒരു കുത്ത് പോലും വന്നിട്ടില്ല. അത് നമുക്ക് ഇവിടെ കണ്ടാൽ മനസ്സിലാവും. അതിൻ്റെ ഈ ഒരു കല്ല് വരുന്ന ഭാഗങ്ങളിലൊക്കെ ഒരു കുത്ത ഒരു കേടുപാടുകളും പറ്റിയിട്ടില്ല എത്ര വർഷമായിട്ടും.
ഇതൊരു കംപ്ലൈന്റ് ഒന്നും വരില്ല. ഇവിടെ അത്രയ്ക്ക് സംരക്ഷണം.
അപ്പോൾ ഇനിയും എത്ര വർഷം നിൽക്കും എന്നുള്ളതാണ് പ്രതീക്ഷ, നിൽക്കുന്നതാണ് നമ്മൾ പറയണത്.
ഓ, അത്ര വർഷം നിൽക്കും. ഇനി കംപ്ലൈന്റ് വരില്ല.
വരില്ല, കഴിഞ്ഞ്.
കംപ്ലൈന്റ് കേട് കഴിഞ്ഞു പോകും.
ആ,
കാരണം എന്തെങ്കിലും പൊട്ട് വരാ വന്ന് അതോടുകൂടി ആ കംപ്ലൈന്റ് തീർന്നു. ഇനി വരില്ല.
അതെ, ഇനി വരില്ല, പിന്നെ നിൽക്കും.
ഇനിയും അത് അത്ര കാലം പിന്നെയും നിൽക്കും. അതാണ് അതിന്റെ പ്രത്യേകത.
അപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് വെച്ചിട്ടുള്ളത്, ഈ വീട്ടിൽ ഫുള്ളായിട്ട് വെച്ചിട്ടുള്ളത് പഴയ മരമാണ്.
പഴയ
പഴയ മരം ഇതുപോലത്തെ എന്താ പറയുക ഹാൻഡിക്ക് ലുക്ക് കിട്ടണം അല്ലേ രീതിയിലുള്ളതാണ്. അതേമാതിരത്തെ ഒരു ജനവാതിൽ ഇവിടെയും വരാണ്ട് അല്ലേ ഈ ഒരു ബെഡ്റൂമിൽ, ഈ ഒരു ആ അവിടെ അങ്ങനെ വരും.
അവിടെ ഒന്ന് വരും ഇതേമാതിരി ഈ സ്ഥലത്ത് ഒന്ന് വരും. ഇവിടെ ഇതേമാതിരി ഒന്ന് വരും.
ആ, ബെഡ്റൂമിൽ നിന്ന് ഇവിടെ നടുമുറ്റത്തേക്ക് കാണാൻ.
നടുമുറ്റത്ത് വീക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രൈവസിയാണ്.
ആ
പ്രൈവസി വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിത് തുറന്നിട്ടിട്ട് നമുക്ക് വെള്ളം മഴ വരുന്ന ഇത് നടുമുറ്റത്തേക്ക് മഴ വരുന്നത്
ആ കാണും ചെയ്യാം. മഴ പെയ്യുമ്പോഴൊക്കെ ബെഡ്റൂമിൽ നിന്ന് മഴ ആസ്വദിക്കാം. അതെ, കിച്ചണിൽ ഇതാ ആ ഒരു സ്ഥലത്തുണ്ടോ അവിടെ ആ സ്ഥലത്ത് ഇതേപോലത്തെ ഒരു സംഭവം വെക്കാനുള്ളതാണ്.
കണ്ടാൽ മതി.
ഇത് കുറച്ചും കൂടി ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് ഇതിനൊരു ഫ്രെയിമൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയതിന് ശേഷം ഇവിടെ വെക്കും.
ഇത് ഇവിടെ ഇതൊരു ഇതേമാതിരി ഒരു ഇങ്ങനെ ഒരു ഇതേമാതിരിയുള്ള വുഡില്ല, ആ വുഡിന്റെ അത് കംപ്ലീറ്റ് ഇവിടെ വരും.
ഇതേമാതിരി ഇതന്നെ പഴയ
അപ്പൊ ഇവിടുന്ന് എന്താ വെച്ചാൽ നമുക്ക് ഒന്ന് ഇങ്ങോട്ട് വീക്ഷിക്കാൻ പറ്റും.
ആ കിച്ചണിന്.
നമ്മളിപ്പോ അടുക്കളയിൽ മാത്രമാണ് ശ്രദ്ധ എന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള എന്താ കുട്ടികളോ കാര്യങ്ങളോ ഓടി കളിക്കുമ്പോഴൊക്കെ ശരിക്കും ഇങ്ങോട്ട് ശ്രദ്ധ നമുക്ക് കിട്ടും. മറ്റേ നമ്മൾ അടുക്കള കയറി നമ്മളൊന്നും അറിയില്ല.
അതെ അതെ അതെ.
അതിന് വേണ്ടിയിട്ട് ഒരു
അടുക്കളയിൽ നിന്ന് പുറത്തേക്കൊക്കെ ഒരു കാഴ്ച, അതായത് ഇപ്പോൾ ഒക്കെ ഓപ്പൺ കിച്ചണാണ് വരുന്നത്, ഫുള്ളായിട്ട് മതിലുകളൊന്നും ഇല്ലാത്തതാണ്.
കാഴ്ച
അപ്പോൾ ആ ഒരു മോഡൽ ഫുള്ള് ഓപ്പൺ അല്ല, എന്നാലും കുറച്ച് അവിടുന്ന് അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് ഒരു കാഴ്ച കിട്ടും ചെയ്യും ആ രീതിയിൽ.
കിട്ടും ചെയ്യും. പിന്നെ ഈ നടുമുറ്റം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ വെള്ളം സ്റ്റോറേജ് ആണ്.
ആ അതെ.
നമുക്ക് വെള്ളത്തിന്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, വെള്ളത്തിന് നല്ല ബുദ്ധിമുട്ടുണ്ട്.
ആ ആ ആ
ഈ വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇതിന്റെ സ്റ്റോറേജ് ഒരു 4000 ലിറ്റർ സ്റ്റോറേജ് ഇതിനുണ്ട്.
ഇതിൽ വെള്ളം സ്റ്റോർ ചെയ്ത് നിൽക്കാനുള്ള പരിപാടി അല്ലേ? ഓ, അത് ശരി.
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്തത്.
ആ ഹാ ഹാ നടുമുറ്റം ചെയ്ത് മഴവെള്ളം വേസ്റ്റ് ആവില്ല, മഴവെള്ളം നേരെ വീട്ടിൻ്റെ നടുക്കന്നെ ഇറങ്ങും.
അപ്പൊ അതും ആ നടുക്ക് വന്ന്
പിന്നെ അത് മാത്രമല്ല, ഈ ഒരു നടുമുറ്റം ഉണ്ടായതുകൊണ്ട് എല്ലാ റൂമിലേക്കും നല്ല എയർ കിട്ടും.
എല്ലാ റൂമിലേക്കും ഇത് ചെയ്യാൻ പറ്റും.
നല്ല,
എല്ലാ റൂമിലും കിച്ചണ് വരെ കാണാം. കിച്ചണിനും ബെഡ്റൂമിനും എല്ലാം അതും കിട്ടും, അതും കിട്ടും.
അതെ, കാണുന്ന മാത്രമല്ല എയർ സർക്കുലേഷൻ ഉണ്ടാവുമല്ലോ, നല്ല കാറ്റുണ്ടാവും.
അങ്ങനെ വരുന്നത്
ഇവിടെ നല്ല ചൂടുള്ള സ്ഥലമായതുകൊണ്ട്. പിന്നെ ഇവിടെ ഒരു ജാളി, ഒരു ചെറിയൊരു ജാളി വർക്ക് കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ചെറിയ ഇവിടെയാണ് കോണി വരുന്നത് അല്ലേ? ഇവിടെ നിന്നാണ് കോണി ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ കയറി വരുന്നത്.
ഇവിടെയാണ് കോണി വരുന്നത്.
ഞങ്ങളെ വർക്ക് എന്ന് പറയുമ്പോൾ അവിടെ കുറച്ച് ഇവിടെ ഈ ഒരു ഭാഗം, ഈ ഒരു ചുമര് കുറച്ചും കൂടിയാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഉള്ളിലും ഈ ഒരു ചുമരൊക്കെ ഗ്രൂട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഞങ്ങൾ അടച്ച് സെറ്റാക്കും കേട്ടോ, പോളിഷൊക്കെ ചെയ്ത് അടിപൊളിയാക്കും. ഇതാ ഈ ഒരു സൈഡിൽ നിന്ന് വരും നോക്കണ സമയത്ത് അവിടെയൊക്കെ ഈ ഒരു രീതിയിലാണ് വരുന്നത്.
BMW
ഇവിടെ നമുക്ക് പീസ് വെച്ച് അടക്കാനുള്ളതാണ്. ആ ഭാഗം നമുക്ക് പീസ് കയറിയ ഭാഗേ ആ പീസ് വെച്ച് അടക്കാം.
എവിടെ? ആ ഇതില്ലേ, ആ ഇത് സംഭവം എന്താ അറിയോ, ഇത് എംബ്രിക്ക് അവിടെ നിന്നിട്ട് കയറിക്ക. ഞാൻ പറഞ്ഞില്ല നമുക്ക് കൂട്ടിപ്പിടുത്തം, ആ ഒരു കൂട്ടിപ്പിടുത്തത്തിന് വേണ്ടിയിട്ട് ഇവിടേക്ക് ഇങ്ങോട്ട് കയറി നിൽക്കുന്നതാണ്.
ആ, അതാ ഇവിടെ കറക്റ്റ് നോക്കുന്നു.
ഇവിടെ നമ്മൾ ചെങ്കല്ലിൻ്റെ കട്ട് ചെയ്തിട്ട് ChenKallu അവിടെ വെച്ച് അടയ്ക്കും കേട്ടോ. ഇവിടുന്ന് കാണുന്ന സമയത്ത് നീളത്തിൽ കല്ല് മാത്രമേ കാണുള്ളൂ. അപ്പോൾ ആ എംബ്രിക്ക് അവിടെ വന്ന് നിൽക്കുന്നത് കാണൂല കേട്ടോ, അത് ഞങ്ങൾ അടയ്ക്കാനുള്ളതാണ്. വേറൊരു മേശനും കൂടി വന്നിട്ട് കേട്ടോ, നമ്മളെ ജിജിൽ ഭായിൻ്റെ സുഹൃത്താണ് കുട്ടൻ അല്ലേ? ശരിക്കും പേരെന്താ? രാജേഷാണ്. അപ്പോൾ രാജേഷാണ് ഇവിടെ നടുമുറ്റത്തിൻ്റെ പടവൊക്കെ ചെയ്യണത്. അപ്പോൾ വെയിലുണ്ടല്ലോ രാജേഷേ, അത്യാവശ്യം വെയിലുണ്ട് കേട്ടോ അവിടെ. വെയിൽ മാത്രമല്ല, അതിൻ്റെ പൊടിയും കൂടി വരുമ്പോഴാണ് പ്രശ്നം. അതായത് കട്ട് ചെയ്യുന്ന പൊടി, കട്ടിപ്പോൾ ഞങ്ങൾ ഉള്ളുന്നാട്ടോ ചെയ്യണത്, ഈ റൂമിൻ്റെ ഉള്ളിൽ നിന്നാണ് കട്ട് ചെയ്യണത്. കാരണം ചില പുറത്ത് അയൽവാസി മറ്റേ റോഡ് ഇവിടെ എടുത്തായതുകൊണ്ട് റോഡിൽ പൊടീൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്. എല്ലാവർക്കും ഒരു പ്രശ്നം, പൊടീൻ്റെ പ്രശ്നം തന്നെ ആർക്കും വരണ്ട വെച്ചിട്ട് ഞങ്ങൾ തന്നെ സഹിക്കാമല്ലോ അല്ലേ ഇതിലെ. നമ്മളെ മസാലേൻ്റെ റേഷ്യം കൂടി ഒന്ന് പറയല്ലേ, സാധാരണ നമ്മൾ ചെയ്യണ പോലെ തന്നെ 6-1. അങ്ങനെ ചെയ്താൽ വേറൊരു ഗുണം എന്താ വെച്ചാലേ, ഇത് ഒരു ഒറ്റ പ്രാവശ്യം പോളിഷ് ചെയ്താൽ മതി എന്നുള്ളതാണ്. പിന്നെ വർഷങ്ങളോളം ആ പോളിഷ് പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ പെയിൻറ്റ് കൊല്ലത്തിൽ കൊല്ലത്തിൽ പെയിൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു കല്ല് ഒറ്റ പ്രാവശ്യം നമ്മളെ ക്ലിയർ കോട്ട് അടിച്ചാലേ, സ്റ്റോൺ ലാക്ക് നമ്മളതിൻ്റെ കല്ലിനടിക്കുന്ന ക്ലിയർ ഉണ്ട്, ആ ക്ലിയറാണ് ഇവിടെ അടിക്കുക. അപ്പോൾ അത് അടിച്ചു കഴിഞ്ഞാൽ ഒറ്റ പ്രാവശ്യം അടിച്ചാൽ മതി, പിന്നെ അതിൻ്റെ മുകളിൽ പെയിൻറ്റ് അടിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ ജസ്റ്റ് ഇവിടേക്കൊന്ന് വന്നാട്ടോ. നമ്മളിപ്പോൾ ഇവിടെ തുടങ്ങി 2 ദിവസം അവിടെ വർക്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറെ സൈറ്റിൽ പോകേണ്ട ആവശ്യം വന്നു. അപ്പോൾ ഇവിടെ എന്തായെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്നും ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ജിൽബായിയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ, പടവ് കാര്യങ്ങളൊക്കെ ജിൽബായാണ് ഇവിടെ മാനേജ് ചെയ്യണത്. ഫസ്റ്റ് ഈ ഒരു വർക്ക് ഇത്രയും കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്.
ഇത് അയൽവാസികളൊക്കെ ഉണ്ടെന്ന് പറയാം. രണ്ട് അയൽവാസികളുണ്ട്, അപ്പുറം അപ്പുറം
ആ അയൽവാസികൾ ഒക്കെ നല്ല സഹകരണമാണ്.
ആ, ഇവിടെ ഒരു അയൽവാസി ഉണ്ട്.
അതെ, ഓക്കെ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കാണിക്കാൻ വേണ്ടി എടുത്തിട്ടാണ്. അപ്പോൾ വേറൊരു വീഡിയോയിൽ വേറൊരു ദിവസം കാണാം. ബായ്. നിങ്ങൾക്ക് വർക്കൊക്കെ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. നമ്മൾ വർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.